ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുകൊണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹൗസ് വാമിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ, ഫുഡിൻ്റെ മാത്രം ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിരുന്നല്ലോ ഒരു കുറച്ച് ദിവസം മുൻപേ, ഫുഡ് എങ്ങനെ ഇതിന് ഞാൻ പ്രിപ്പയർ ചെയ്തെന്നൊക്കെയുള്ളത്. പക്ഷേ ഹൗസ് വാമിങ്ങിനെ കുറിച്ചോ ഹൗസ് വാമിങ് എവിടെയായിരുന്നെന്നോ കുറിച്ചൊന്നും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല, ഒരു നോട്ട് തന്നത് മാത്രമല്ല ഉള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് ആ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഹൗസ് വാമിങ് നടന്ന വീട്. അപ്പം ഈ വീട് എന്ന് പറയുന്നത്, ഈ വീടും ഞാനും കൂടെ ഉള്ള റിലേഷൻ എന്ന് പറയുന്നത്, ഈ വീട് എടുത്തിരിക്കുന്നത് അജീന എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അജീന എന്ന് പറയുന്ന ആളിനെ കുറിച്ച് ഞാൻ അതിനകത്തൊരു ചെറിയ നോട്ട് ഇട്ടിരുന്നല്ലോ. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു കേട്ടോ. എന്നിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് അജീന ഇവിടെ US വന്നത്. അജീനയുടെ പേപ്പേഴ്സ് ഇങ്ങനെ സ്റ്റക്കായിട്ട് കിടന്ന വഴിക്ക് ഞങ്ങളുടെ അറ്റോർണി, ഞങ്ങളുടെ സജി സാറാണ് ഹെൽപ്പ് ചെയ്ത് അജീനനെ KU പിന്നെ നമ്മുടെ കെറ്ററിങ്ങിൽ ഒഹായോയിൽ അജീന വന്നു. അജീന വന്നിട്ട് 2 വർഷമായി. അവിടുത്തെ കോൺട്രാക്റ്റൊക്കെ ഏകദേശം ഫിനിഷ് ആകാവുന്ന സമയത്ത് അജീന തിരിച്ച് ഡാളസിലോട്ട്, നമ്മുടെ ചൂടുള്ള ഡാളസിലോട്ട് അജീന എത്തി കേട്ടോ. അങ്ങനെ അജീന ഇവിടെ വന്നതിന് ശേഷം അജീന ഇവിടെ ഒരു 3 മാസമായി ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. അപ്പം അവിടെ വീട് മേടിച്ചു. ഞങ്ങളുടെ തന്നെ നെയ്ബർഹുഡിലാണ്, ഞങ്ങളുടെ കമ്മ്യൂണിറ്റി അല്ല, ഞങ്ങളുടെ നെയ്ബർഹുഡ് കമ്മ്യൂണിറ്റിയിലാണ് വീടെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ആണെങ്കിൽ ഈ വീഡിയോ എല്ലാം ക്യാപ്ചർ ചെയ്തിരിക്കുന്നത് എൻ്റെ ആദ്യമായിട്ട് എന്നെ വീഡിയോ എടുത്തിട്ട് മീൻസ് എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഇവിടെ വന്ന മീൻസ് സജി സാറ് തന്നെ കൊണ്ടുവന്ന ക്രിസ്റ്റിയുടെ ഹസ്ബൻഡ് റോജിയുടെയാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് മൊത്തം. റോജി നല്ലൊരു ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. ഇങ്ങനത്തെ ഇവൻസിനും ഫോട്ടോ എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് റോജി ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. റോജിയെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് വിട്ടാൽ മതി. അല്ലെങ്കിൽ ഞാൻ റോജിയുടെ നമ്പർ ഇതിനകത്ത് താഴെ കൊടുത്തേക്കാം കേട്ടോ. റോജിയെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല അടിപൊളി ഫോട്ടോസ്, അത്ര നല്ല ഫ്രെയിമാണെന്നറിയോ റോജി എടുക്കുന്ന ഫ്രെയിംസ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആക്ച്വലി ഞാൻ എൻ്റെ വീഡിയോ എടുത്ത സമയത്ത് റോജി ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും റോജി അല്ല വീഡിയോ എടുത്തത്, പുറത്തുനിന്ന് വെച്ച ആൾക്കാരെ വെച്ചാണ് ഞാൻ എടുത്തത്. പക്ഷേ അത് കമ്പയർ ചെയ്യുമ്പോൾ ഈ വീഡിയോ എന്ത് ഭംഗിയാണെന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇത് ഒരു Marthoma പിന്നെ ഇതാണ് കേട്ടോ, മർത്തോമക്കാരുടെ ഒരു ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. ഈ ഹൗസ് വാമിംഗ് നടത്തിയത് മർത്തോമയിലെ Guitar അച്ഛൻ എന്ന് പറയുന്നൊരു റോബിൻ അച്ഛനെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അച്ഛൻ ഇപ്പം US കേട്ടോ. US Sehion Marthoma ചർച്ചിലെ അച്ഛനാണ് കേട്ടോ. അജിന ആ ചർച്ചിൻ്റെ മെമ്പറാണ്. അച്ഛനാണ് കേട്ടോ ഈ ഒരു ഹൗസ് വാമിംഗ് നടത്തിയത് കേട്ടോ. അങ്ങനെ നല്ല മനോഹരമായ ഒരു ഹൗസ് വാമിങ് അച്ഛൻ്റെ വകയാ. എന്ത് ഭംഗിയായിരുന്നറിയോ അച്ഛൻ്റെ ചൊല്ലും അച്ഛൻ്റെ പാട്ടൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കേൾക്കാൻ. അപ്പം ആ ചൊല്ലും പാട്ടും ഒക്കെ കൂടി അടിപൊളിയായിട്ടുള്ള ഒരു ഹൗസ് വാമിങ് ആയിരുന്നു. ഭയങ്കര നല്ല ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ദൈവ സാന്നിധ്യമുള്ള ഒരു ഹൗസ് വാമിങ് ആയിരുന്നു കേട്ടോ. അപ്പം അജീനയ്ക്ക് 4 മക്കളാണ് കേട്ടോ. അവരെല്ലാവരും കൂടെ കൂടി കേക്ക് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്, ഷോർട്ടാണ് കേട്ടോ അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഇതിനു വേണ്ടിയാണെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളായിരുന്നു ജോമാസ് ഡിലൈറ്റ്സിൻ്റെ ആയിരുന്നു ഫുഡെല്ലാം. അപ്പോൾ ഫുഡൊക്കെ നിങ്ങൾ ഓൾറെഡി നേരത്തെ കണ്ടു കാണും. എന്നാലും ഈ വീഡിയോ ആണെങ്കിൽ റോജി ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് എടുത്തപ്പം എനിക്ക് തന്നെ കണ്ടിട്ട് ഭയങ്കര രസം തോന്നി. എന്ത് ഭംഗിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും, അതായത് വീടിൻ്റെ ഡെക്കറേഷൻസും എല്ലാവരെയും ഇങ്ങനെ ഇത് ചെയ്ത് ആ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ തന്നെ ഒത്തിരിയും പേരുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ഭയങ്കര ഭംഗിയായിട്ടാക്കിയായിട്ട് ഉള്ളൊരു വീഡിയോ ആണ് റോജി തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ പിന്നെ ഇവർ താമസിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ അന്നുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അതൊരു ശനിയാഴ്ചയായിരുന്നു. ശരിക്കും ഞങ്ങളൊക്കെ വിചാരിച്ചു കേട്ടോ ഞങ്ങൾ ഈ ഹൗസ് വാമിങ് മാറ്റി വെക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഒഹായോയിൽ നിന്ന് ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ വന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ അന്നത് നടത്തിയത്. അല്ലേ ചിലപ്പോൾ ഞങ്ങളത് മാറ്റി വെച്ചനായിരുന്നു. ഞങ്ങളല്ല, അജീനെ അത് മാറ്റി വെച്ചനായിരുന്നു. കാരണം ആൾക്കാരും ടെക്സാസിൽ ഈ തണുപ്പത്ത് പുറത്തിറങ്ങത്തില്ലല്ലോ. പിന്നെ അജീനയുടെ ഹൗസ് വാമിങ്ങിന് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പിന്നെ ക്രൗഡ് എന്ന് പറഞ്ഞത്, നമ്മുടെ ഗസ്റ്റ് എന്ന് പറഞ്ഞത് കൂടുതലും ഒഹായോയിൽ നിന്ന് വന്നവരാ കേട്ടോ. ഞങ്ങൾ ആദ്യം ഒഹായോയിൽ നിന്ന് എത്തിയെങ്കിലും ഞങ്ങളുടെ പുറകെ ഒഹായോയിൽ നിന്ന് കുറേ ഫാമിലീസ് ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ നമ്മൾ സെറ്റിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒഹായോക്കാർ തന്നെ ഞങ്ങൾ കുറേ പേരുണ്ട്. ഒഹായോക്കാർക്ക് ഈ തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വലിയ കാര്യമാണോ? ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് നമ്മൾ മുട്ടുമിൻ്റെ അവിടം വരെ തണുപ്പ് മഞ്ഞത്ത് നമ്മൾ നടക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു തണുപ്പൊന്നും ഒന്നുമല്ലായിരുന്നു കേട്ടോ. ആർക്കും ഈ തണുപ്പൊരു വിഷയമേ അല്ലായിരുന്നു. എല്ലാവരും തന്നെ ഞങ്ങൾ പിന്നെ ഒഹായോയിൽ നിന്ന് വന്ന് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അജീനയുടെ കമ്മ്യൂണിറ്റി താമസിക്കുന്നവരും കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 10-80 ആൾക്കാരോളം ഈ ഒരു ഹൗസ് വാമിങ്ങിന് അറ്റൻഡ് ചെയ്തിരുന്നു. ആ കൊടും തണുപ്പത്താന്ന് ഓർത്തോണം കേട്ടോ. ഐസൊക്കെ വീണ് എൻ്റെ പൊന്നെ. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് അജീനയുടെ വീട്ടിലോട്ട് എത്തിച്ചത് ഭയങ്കര റിസ്കി ചലഞ്ചിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഐസൊക്കെ ആയിരുന്നു. എനിവേ ദൈവത്തിൻ്റെ കരുതൽ എല്ലാത്തിലും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു കുഴപ്പവും കൂടാതെ എല്ലാം നമുക്ക് എത്തുവാനും അവിടെ നല്ല ഭംഗിയായിട്ട് എല്ലാം തന്നെ ഇത് ചെയ്യുവാനും അറേഞ്ച് ചെയ്യുവാനും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്നതെല്ലാം ഞങ്ങളുടെ ഒഹായോയിലെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവരെല്ലാം വന്നത് തന്നെ നമ്മുടെ സജി സാറിൻ്റെ കെയർ ഓഫിൽ ഞങ്ങൾ ഒഹായോയിൽ കെറ്ററിംഗ് ഹോസ്പിറ്റലിൽ വന്ന ആൾക്കാരാണ് കേട്ടോ. ഈ ചിലരൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് എത്തിയിട്ടുണ്ട്, ചിലരൊക്കെ അവരുടെ കോൺട്രാക്റ്റ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് ആൾക്കാർ വന്ന ആൾക്കാരുമാണ് കേട്ടോ ഇവരെല്ലാവരും തന്നെ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്ന ഒരു ഷോട്ടുണ്ട് കേട്ടോ അതിനകത്ത്. ഞങ്ങൾ അതിൻ്റെ ഫോട്ടോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, ഈ ഒഹായോന്ന് വന്ന എല്ലാവരും. പിന്നെ ഇത് ഈ ഹൗസ് വാമിങ് അറ്റൻഡ് ചെയ്ത് എല്ലാവരും കൂടെ ചേർന്ന് വെച്ചിരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഹൗസ് വാമിങ് നല്ല ബ്ലെസ്ഡായിട്ട് സന്തോഷകരമായിട്ട് കഴിഞ്ഞു. ഇത് അജീനയും അജീനയുടെ ഫാമിലിയുമാണ്. ഇത് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുന്ന ഷോട്ടുകളെല്ലാം കൂടെ കൂടിയത് ഒരു ഇതാണ് കേട്ടോ. പിന്നെ അജീനയുടെ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ നെക്സ്റ്റ് നിയർ ടു കമ്മ്യൂണിറ്റിയിലാണ്. അപ്പം അവിടുത്തെ ആൾക്കാരെല്ലാവരും കുറേ പേര് അവർക്കൊക്കെ നടന്ന് വരാനുള്ള ദൂരമെല്ലാം ഉണ്ടായിരുന്നുള്ളൂ. നമുക്കൊക്കെ അല്ലേ വണ്ടി, ഇച്ചിരി ദൂരമുള്ളവർക്കല്ലേ വണ്ടിയിലൊക്കെ വരേണ്ടത്. അപ്പം നടന്നൊക്കെ വരുന്നവരൊക്കെ വന്നു. ബാക്കി എല്ലാം ഞങ്ങൾ ആൾക്കാരെല്ലാവരും തന്നെ വന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ അജീനയുടെ ഹൗസ് വാമിങ് ദൈവത്തിന്റെ കൃപയാൽ ഒരു ബ്ലെസ്ഡ് ഹൗസ് വാമിംഗ് ആയിട്ട് കഴിഞ്ഞു. അതൊരു 5 ബെഡ്റൂം ആക്ച്വലി ഒരു വീടാണ് കേട്ടോ. സിംഗിൾ സ്റ്റോറി 5 ബെഡ്റൂം വീടാണ്. കാരണം ഇവിടെ US വന്നു കഴിയുമ്പം എല്ലാ നഴ്സസിന്റെ ആഗ്രഹം, ആദ്യത്തെ ആഗ്രഹം പിന്നെ കോൺട്രാക്റ്റ് കഴിയുക എന്നുള്ളതായിരിക്കും അല്ലേ, നമ്മൾ ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന്. ആ കോൺട്രാക്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടമുള്ള, നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള, നമ്മളുടെയൊക്കെ താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം സെർച്ച് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ നമ്മുടെ ഒരു ടാസ്ക് എന്ന് പറയണത്. അപ്പം അജിന എനിവേ ഡാളസിലോട്ടാണ് ഇത് ചെയ്തത്. കാരണം നമ്മൾ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഡാളസിനെ. കാരണം ഇവിടുത്തെ ഈ ചൂടെന്നൊക്കെ പറയണത് എന്താ ഒരു സുഖം. ആ തണുപ്പത്തു നിന്ന് നമ്മളിങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ടൊരു സുഖമല്ലേ ഇവിടുത്തെ ഈ ചൂട്. അപ്പം തേർഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമുക്കൊരു വീട് കണ്ടെടുക്കുക എന്നുള്ളത്. അങ്ങനെ അജീനയുടെ ആ കടമ്പയും കടന്നു കേട്ടോ. ഇനിയിപ്പം സന്തോഷത്തോടെ മക്കളോടൊപ്പം സന്തോഷത്തോടെ ആയിരിക്കാൻ കർത്താവ് ഇടയാക്കട്ടെ. ഇതാണ് അജീനയുടെ വീടിന്റെ മൊത്തത്തിലുള്ള ഫോട്ടോ. ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ ഞാനിങ്ങനെ ഫാസ്റ്റാക്കി കാണിക്കുന്ന കേട്ടോ. ഒരു നല്ല ഭംഗിയായിട്ട് അജീന അത് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ, മേക്ക് ഓവർ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ഈ വീട് അജീനയ്ക്കും മക്കൾക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം.